പ്രിയ ബന്ധുജനങ്ങളെ നമസ്കാരം. മകരസംക്രാന്തി അല്ലെങ്കിൽ മകരസംക്രമം ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം മഹോത്സവം തന്നെയാണ്. ശാസ്ത്രീയതയ്ക്കൊപ്പം ആത്മീയതയും കലർന്ന ഉത്സവം. ഭാരതത്തിൻ്റെ ഋഷിപരമ്പരകൾ, ഋഷീശ്വരന്മാർ നമുക്ക് നൽകിയ സമ്പാദ്യങ്ങളായ സംഭാവനകൾ വളരെ അമൂല്യമായവയാണ്. അതിൽ കേവലം ഒന്ന് മാത്രമാണ് ഭാരതത്തിൻ്റെ പഞ്ചാംഗം എന്നത്. നമ്മുടെ നാട്ടിൽ ഓരോ കാര്യങ്ങൾക്കും നേരവും കാലവും നിശ്ചയിച്ചിരുന്നതെല്ലാം ഈ പഞ്ചാംഗം അടിസ്ഥാനപ്പെടുത്തിയാണ്. ഇന്നും നമുക്ക് ഓരോ വർഷവും പഞ്ചാംഗം വാങ്ങിക്കാനായിട്ട് കിട്ടും. പ്രമുഖരായ എല്ലാ പ്രസിദ്ധീകരണങ്ങളും പഞ്ചാംഗം ഇപ്പോഴും പ്രസിദ്ധീകരിക്കുന്നുണ്ട്. പറഞ്ഞു വരുന്നത്, ഈ പഞ്ചാംഗം എന്നാൽ ഭാരതത്തിൻ്റെ കലണ്ടർ എന്നാണ്. ഭാരതീയമായ കലണ്ടറാണ് ഈ പഞ്ചാംഗം. ഇന്നത്തെ കാലത്ത് നമ്മളൊരു കലണ്ടറിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ചുവന്ന അക്ഷരത്തിൽ അവധി ദിവസങ്ങളും വിശേഷ ദിവസങ്ങളുമൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഭാരതീയ പഞ്ചാംഗത്തിൽ വിശേഷപ്പെട്ട ദിവസങ്ങളെ കൃത്യമായി ഋഷീശ്വരന്മാർ കുറിച്ചിട്ടിട്ടുണ്ട്. വെറുതെ ഒരു ഉത്സവ ദിവസത്തെ നിശ്ചയിക്കുകയല്ല, സർവ മനുഷ്യരുടെയും മാനസികവും വൈകാരികവുമായ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും അനിവാര്യമായ അനുയോജ്യമായ ദിവസങ്ങളെയാണ് അത്തരത്തിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. വളരെ മഹത്തായ ദിവസങ്ങളെയാണ് അത്തരത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ തന്നെ പരമപ്രധാനമായ ഒന്നാണ് മകരസംക്രാന്തി എന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, ഇത് പ്യുവറായിട്ടുള്ള അസ്ട്രോണമിയാണ്, പ്യുവറായിട്ടുള്ള സയൻസാണ്. അതിൽ ആത്മീയതയുടെ ഭക്തിയുടെ ചെറിയൊരു അംശം മാത്രമാണ് ഉള്ളത് എന്ന് പറയാതെ വയ്യ. എങ്ങനെയെന്നാൽ സൂര്യൻ 12 രാശികളിലൂടെ കടന്നു പോകുമ്പോഴാണ് അത് ഒരു വർഷമായി മാറുന്നത്. ഈ പറഞ്ഞ 12 രാശികളെ 12 മാസങ്ങളായി കണക്കാക്കുക, മനസ്സിലാക്കുക. അതായത് സൂര്യൻ 12 മാസങ്ങളാവുന്ന 12 രാശികളിലൂടെ കടന്നു പോകുമ്പോൾ അത് ഒരു വർഷമാവുന്നു. ഇംഗ്ലീഷ് മാസമല്ല കേട്ടോ, അതും 12 തന്നെയാണ്. പക്ഷേ ഇവിടെ പറയുന്നത് ഭാരതീയ പഞ്ചാംഗമനുസരിച്ചുള്ള മാസങ്ങളാണ്. മലയാള മാസവും എന്നും പറയാം. മലയാള മാസങ്ങൾ നമുക്കൊക്കെ അറിയാം, ചിങ്ങം, കന്നി, തുലാം അങ്ങനെ. അപ്പോൾ ഇതെല്ലാം രാശികൾ കൂടിയാണ്. ഇങ്ങനെ ഓരോ രാശിയിലേക്കുമുള്ള, അതായത് ഒരു രാശിയിൽ നിന്നും അടുത്ത രാശിയിലേക്കുള്ള സൂര്യൻ്റെ പ്രവേശനത്തെയാണ്, അതായത് ഒരു രാശിയിൽ നിന്നും സൂര്യൻ അടുത്ത രാശിയിലേക്ക് കടക്കുന്ന എൻട്രിയെയാണ് സംക്രമണം എന്ന് പറയുക. മനസ്സിലായോ? അതായത് ഒരു മാസത്തിൽ നിന്നും സൂര്യൻ അടുത്ത മാസത്തിൻ്റെ ആരംഭ ദിവസത്തിലേക്കുള്ള ചുവടുവെപ്പ്, അതിനെയാണ് സംക്രമണം എന്ന് പറയുന്നത്. സംക്രാന്തി, സംക്രാന്തി എന്നാൽ മാറ്റമെന്നാണ്. സംക്രാന്തി എന്ന് പറഞ്ഞാൽ നല്ല മാറ്റം, നല്ലതിലേക്കുള്ള മാറ്റം. അങ്ങനെ ഓരോ രാശിയിലേക്കുള്ള സംക്രമത്തിനും അതിൻ്റേതായ പ്രാധാന്യങ്ങളുണ്ടെങ്കിലും എല്ലാ സംക്രമങ്ങളെയും പവിത്രമായി കാണുന്നില്ല. പക്ഷേ മകരത്തിലേക്കുള്ള സംക്രമത്തെ വളരെ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടാണ് കാണുന്നത്. അതുകൊണ്ട് അത് ഏറ്റവും വിശേഷമായ സംക്രമമായി, സംക്രാന്തിയായി നാം ആചരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മകരസംക്രമം എന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു രാശിയിൽ നിന്നും അടുത്ത രാശിയിലേക്കുള്ള സൂര്യൻ്റെ അയനത്തെ അല്ലെങ്കിൽ സൂര്യൻ്റെ സഞ്ചാരത്തെയാണ് നമ്മൾ സംക്രമം എന്ന് പറയുക എന്ന് പറഞ്ഞു. അങ്ങനെ ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്കുള്ള സൂര്യൻ്റെ കാൽവെപ്പ്, സൂര്യൻ്റെ എൻട്രിയെയാണ് മകരസംക്രമം എന്ന് പറയുന്നത്. മനസ്സിലായോ? അതായത് ഭൂമിയിലേക്കുള്ള സൂര്യൻ്റെ സ്വാധീനം ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്ക് കടക്കുകയാണ്. അതിനെയാണ്, ആ വിശേഷ ദിവസത്തെയാണ്, ആ വിശേഷ സമയത്തെയാണ് മകരസംക്രമം, മകരസംക്രാന്തി എന്നൊക്കെ നമ്മൾ പറയുന്നത്. അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അത് കുറേ കൂടെ വിശാലമാണ്. എങ്കിലും വളരെ രസകരമായൊരു കാര്യം പറയാം. ഭഗവത്ഗീതയിൽ 10-ാം അധ്യായത്തിൽ 35-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇങ്ങനെ പറയുന്നുണ്ട്: ബൃഹത് സാമ തഥാ സാംനാം ഗായത്രീ ഛന്ദസാമഹം മാസാനാം മാർഗശീർഷോഹം ഋതൂനാം കുസുമാകരഃ. അതായത് ഭഗവാൻ പറയുകയാണ്, സാമവേദ സൂക്തങ്ങളിൽ ബൃഹത് സാമവും നാം തന്നെയാണ്, ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രിയും ഞാൻ തന്നെയാണ്, മാസങ്ങളിൽ മാർഗശീർഷവും ഋതുക്കളിൽ വസന്തവും ഞാൻ തന്നെയാണ്. ശ്രദ്ധിക്കുക, മാസങ്ങളിൽ മാർഗശീർഷവും ഞാൻ തന്നെയാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇതിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ മാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്. ക്ഷമിക്കണം, നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് സൂര്യൻ്റെ അയനം അല്ലേ, സൂര്യൻ അടുത്ത രാശിയിലേക്ക് കടക്കുന്നു എന്നാണ്. സത്യത്തിൽ സൂര്യൻ ചലിക്കുന്നില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ചലിക്കുന്നത് എന്താണ്? ഭൂമിയാണ്. ഭൂമിയുടെ ചലനം എങ്ങനെയാണ്? ഭൂമി സ്വയം അച്ചുതണ്ടിൽ കറങ്ങുകയും സൂര്യനെ വലം വയ്ക്കുകയും ചെയ്യുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. അതേപോലെ തന്നെ ഭൂമി ഉയരുകയും താഴുകയും ചെയ്യുന്നുണ്ട് എന്നാണ്. ഏകദേശം 23 ഡിഗ്രിയോളമാണ് അതിൻ്റെ കണക്ക് എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഭൂമിയും സൂര്യനും സമമായിട്ട് നിൽക്കുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെ ഭൂമി സൂര്യൻ്റെ സമത്തിൽ നിന്നും മുകളിലേക്ക് ഉയരുന്ന സമയങ്ങളിൽ ഭൂമിയുടെ മുകൾ ഭാഗത്ത് സൂര്യൻ താഴുന്നതായിട്ടാണ് അനുഭവപ്പെടുക. മനസ്സിലാവുന്നുണ്ടോ? സത്യത്തിൽ ഭൂമി ഉയരുകയാണ് ചെയ്യുന്നത്, സൂര്യൻ താഴുന്നില്ല, സൂര്യൻ അവിടെ തന്നെയാണ്. പക്ഷേ ഭൂമിയിൽ അനുഭവപ്പെടുന്നത് എങ്ങനെയാണ്? സൂര്യൻ താഴുന്നതായിട്ടായിരിക്കും. ഇതുപോലെ തന്നെ സൂര്യൻ്റെ സമാവസ്ഥയിൽ നിന്നും ഭൂമി താഴാൻ ആരംഭിക്കും. അങ്ങനെ ഭൂമി സൂര്യൻ്റെ സമാവസ്ഥയിൽ നിന്നും താഴുമ്പോഴെന്തുണ്ടാവും? ഭൂമിയുടെ മേൽഭാഗത്ത് സൂര്യൻ കൂടുതലായിട്ട്, സൂര്യൻ്റെ സാന്നിധ്യം കൂടുതലായിട്ട് അനുഭവപ്പെടും. സൂര്യൻ ഭൂമിയിലേക്ക് കൂടുതൽ ഉയർന്നതായിട്ട് കാണപ്പെടും. സൂര്യൻ ഭൂമിയിൽ കൂടുതലായി അനുഭവപ്പെടുന്ന, സൂര്യൻ്റെ സാന്നിധ്യം ഭൂമിയിൽ കൂടുതലായി അനുഭവപ്പെടുന്ന കാലഘട്ടത്തിലേക്കുള്ള കാൽവെപ്പിനെയാണ്, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലേക്കുള്ള കാലത്തിൻ്റെ പ്രവേശനത്തെയാണ് മകരസംക്രമം എന്ന് പറയുന്നത്. മകരസംക്രമം കേരളത്തിൽ മാത്രമല്ല, ഭാരതം മുഴുവൻ തന്നെ പല പേരുകളിലായും പല രീതികളിലുമൊക്കെ ആഘോഷിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ അയ്യപ്പനുമായി ബന്ധപ്പെട്ടുകൊണ്ട് മകരവിളക്ക് സംബന്ധിച്ച ആചാരങ്ങളും ആഘോഷങ്ങളുമൊക്കെയാണ് എങ്കിൽ, തമിഴ്നാട്ടിലേക്ക് കടക്കുമ്പോൾ അത് അവർക്ക് പൊതു അവധിയായി തന്നെ തൈപ്പൊങ്കലെന്നും മാട്ടുപ്പൊങ്കൽ എന്നും ഒക്കെ പറഞ്ഞുള്ള വലിയ ആഘോഷമായിട്ട് തന്നെയാണ് ഈ ദിവസം അവരാഘോഷിക്കുന്നത്. അതുപോലെ തന്നെ ബംഗാളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ പിതൃക്കൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, നമ്മുടെ ഇവിടെ കർക്കിടക മാസം എങ്ങനെയാണോ ആചരിക്കുന്നത് അതേ തരത്തിൽ പിതൃക്കൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ബംഗാൾ ആചരിക്കുന്നത്. അതുപോലെ പഞ്ചാബിലായിക്കോട്ടെ ലോഹരി എന്ന പേരിലാണ് ആഘോഷിക്കുന്നത്. മഹാരാഷ്ട്രയിൽ നോക്കിയാൽ തിലസംക്രാന്തിയായിട്ടും ആഘോഷിക്കുന്നുണ്ട്. ഇങ്ങനെ ഭാരതത്തിൽ എല്ലാ പ്രദേശങ്ങളിലും വിവിധ ആഘോഷങ്ങളായി, വിവിധ ഉത്സവങ്ങളായിട്ട് മകരസംക്രമം ആഘോഷിക്കുന്നുണ്ട്. ഈ സമയത്താണ്, അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിലാണ് കുംഭമേള നടക്കാറുള്ളത്. ഈ തവണത്തെ മഹാകുംഭമേളയും ഈ കാലഘട്ടത്തിലാണ് നടക്കുന്നത്. ഈ ദിവസം തന്നെയാണ് കുംഭമേളയുടെ ആരംഭം. 3 വർഷത്തിലും 6 വർഷത്തിലും 12 വർഷത്തിലും നടക്കുന്ന കുംഭമേളകളിൽ നിന്നും വ്യത്യസ്തമായി ഈ വർഷം നടക്കുന്ന കുംഭമേളയ്ക്ക് അതിലേറെ പ്രാധാന്യമുണ്ട്. ഇത് മഹാകുംഭമേളയാണ്. 144 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന കുംഭമേളയാണ് ഈ വർഷത്തേത് എന്നുകൂടി ഈ വർഷത്തെ കുംഭമേളയ്ക്കുള്ളൊരു പ്രാധാന്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഭൂമിശാസ്ത്രപരമായൊരു ആഘോഷമാണ്, ഉത്സവമാണ് മകരസംക്രാന്തി. അതുകൊണ്ട് തന്നെ ഭാരതത്തിൽ മാത്രമല്ല, ഭൂമിയുടെ ഭൂമധ്യരേഖയ്ക്ക് മുകളിലുള്ള മുഴുവൻ പ്രദേശങ്ങളിലും ഇതൊരു ഉത്സവത്തിൻ്റെ പ്രതീതിയാണ് ഉണ്ടാക്കുന്നത്. അതായത് ഇപ്പോൾ ഇംഗ്ലണ്ടോ യൂറോപ്പോ പോലുള്ള രാജ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും കാലം തണുത്ത് ഉറഞ്ഞു നിന്ന അവരുടെ ആ മരവിച്ച അവസ്ഥയിൽ നിന്നും അവിടെ സൂര്യപ്രകാശമേറ്റ് അവർ പുതിയ ഉന്മേഷത്തിൻ്റെ, ഉയർച്ചയുടെ, പ്രവർത്തനത്തിൻ്റെ ഒക്കെ മേഖലകളിലേക്ക് കടക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇനിയുണ്ടാവാൻ പോകുന്നത്.
മകരസംക്രമത്തിന്റെ പ്രാധാന്യം നമ്മൾ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ധാരാളം കഥകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഭഗീരഥന്റെ കഥ, ആകാശഗംഗയായിരുന്ന ഗംഗാദേവിയെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നത് ഈ ദിവസത്തിലാണ്. അതുപോലെ തന്നെ ഭീഷ്മപിതാമഹന്റെ കഥ എല്ലാ വർഷവും ചിലപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും, പലതവണയും നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ശരശയ്യയിൽ കിടക്കുന്ന, മരണം കാത്തു കിടക്കുന്ന ഭീഷ്മപിതാമഹൻ ഒരു ദിവസത്തിന് വേണ്ടി അല്ലെ, ആ ദിവസത്തിൽ മരണപ്പെട്ടാൽ പുണ്യമാണ്, അതുകൊണ്ട് ആ ദിവസം എത്താൻ വേണ്ടി ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മപിതാമഹൻ കാത്തു കിടന്ന ദിവസവും ഇത് തന്നെയാണ്. ദൈവികമായ സങ്കല്പത്തിൽ നോക്കുമ്പോൾ, ഈശ്വരീയമായ രീതിയിൽ നോക്കുന്ന സമയത്ത് പകല് ഉത്തരായനമെന്നത് പകലായും ദക്ഷിണായനത്തെ രാത്രിയായിട്ടും കാണുന്നു. ആ രീതിയിൽ നമ്മൾ നോക്കിക്കാണുമ്പോൾ ഭാരതത്തിലെ ശുഭകർമ്മങ്ങൾക്കുള്ള, മംഗളകർമ്മങ്ങൾക്കുള്ള, ധാർമ്മിക കർമ്മങ്ങൾക്കുള്ള ശുഭമുഹൂർത്തങ്ങളായി കണക്കാക്കപ്പെടുന്നത് ഉത്തരായനത്തെയാണ്. അത് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. നമുക്ക് ചുറ്റും തന്നെ നമ്മൾ നോക്കിയാൽ മനസ്സിലാകാവുന്നതേ ഉള്ളൂ. നമ്മുടെ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠകളും പുനഃപ്രതിഷ്ഠകളും ഒക്കെ നടക്കുന്നത്, കുംഭാഭിഷേകങ്ങൾ നടക്കുന്നത്, ഉത്സവങ്ങൾ നടക്കുന്നത് എല്ലാം ഉത്തരായണത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ ധാർമ്മികതയ്ക്കുള്ള, ഈശ്വരീയതയ്ക്കുള്ള, പ്രവർത്തിക്കാനുള്ള, സത്കർമ്മങ്ങൾക്കുള്ള കാലഘട്ടമാണ് ഇനിയുള്ളത്. ഇനിയുള്ള 6 മാസക്കാലം അതിനുള്ളതാണ്. പകലിൻ്റെ ദൈർഘ്യം വളരെയധികം കൂടുതലായിരിക്കും ഇനിയുള്ള കാലഘട്ടങ്ങളിൽ. അതെന്തുകൊണ്ടെന്നാൽ പ്രവർത്തിക്കാനുള്ള കാലഘട്ടമാണ്. സത്കർമ്മങ്ങൾ വെച്ച് സത്കർമ്മങ്ങൾക്ക് വേണ്ടി ധർമ്മബോധത്തോടുകൂടി കർമ്മമണ്ഡലത്തിൽ പ്രവർത്തിക്കാനുള്ള കാലഘട്ടമാണ് ഇനിയുള്ള 6 മാസം. ഇത് മനസ്സിലാക്കി, മകരസംക്രമത്തിൻ്റെ ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കി ഇനിയുള്ള 6 മാസക്കാലം ധർമ്മപാതയിലൂടെ അവനവൻ്റെ കർമ്മപഥത്തിൽ ഉയർന്നു വരാൻ സാധിക്കട്ടെ. സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ഭൗതികമായും വിദ്യാഭ്യാസപരമായും വ്യാവസായികപരമായും തുടങ്ങി സർവ മേഖലകളിലും ഉയർച്ചയുണ്ടാക്കാൻ, ധർമ്മപാതയിലൂടെ ഉയർച്ചയുണ്ടാക്കാൻ ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.